ഡി ടി വി കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്ന koothattukulam മുനിസിപ്പാലിറ്റി ഏഴാം വാർഡിൽ ഉൾപ്പെടുന്ന ദേവമാതാകുന്ന് അംബേദ്കർകോളനി കുടിവെള്ള പ്രശ്നം സംബന്ധിച്ച് ഏഴാം വാർഡ് കൗൺസിലർ ആയ ജോൺ എബ്രാഹിമിനും ചിലത് പറയാനുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഞാൻ ഡിവിഷനിലെ കൗൺസിലറാണ് ജോൺ എബ്രാഹിം. അപ്പോൾ ഇന്നലെ ഒരു ചാനലിൽ വാർത്ത വന്നതിൻ്റെ ഇതിലാണ് ഞാനൊരു മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥനായതുകൊണ്ടാണ് ഇന്ന് വന്നത്. ഏഹ് അംബേദ്കർ കോളനിയിലെ കുടിവെള്ള പദ്ധതിയുമായിട്ടാണ് ഒരു ഏഹ് പ്രശ്നത്തെ പറ്റിയാണ് ഇന്നലെ വാർത്ത വന്നത്. അപ്പോൾ അതിനൊരു വിശദീകരണം. അപ്പോൾ ഞങ്ങൾ അധികാരത്തിൽ, ഈ പുതിയ ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ അംബേദ്കർ കോളനിയിലെ ആ കുടിവെള്ള പദ്ധതിയിൽ എൺപത്തയ്യായിരം രൂപ കുടിശ്ശികയും K S E B connection പിടി പിടി ഫീസ് ഊരിയിരുന്ന അവസ്ഥയായിരുന്നു. അപ്പോൾ അവിടുത്തെ ജനങ്ങൾ ആവശ്യം, എൻ്റെ തൊട്ടടുത്തുള്ള ആൾക്കാരാണ്, അവരെന്നെ ആവശ്യപ്പെട്ട് ഇങ്ങനെ വെള്ളമില്ല, ഞങ്ങൾക്ക് വെള്ളം കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടാണല്ലോ എന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ട പ്രകാരം ഞങ്ങൾ അന്നത്തെ ചെയർപേഴ്സൺ വിജയ ശിവൻ്റെ നേതൃത്വത്തിൽ കോളനിയിൽ ഒരു കമ്മിറ്റി കൂടി ഈ പിരിച്ച്. അപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചപ്പം അവിടുത്തെ ജനങ്ങൾ പറയുന്നു ഞങ്ങൾ പൈസ കൊടുത്തെന്ന് പറയുന്നു, പിരിച്ച ആൾ പറയുന്നു കോവിഡ് ആണെന്നു, കോവിഡിൻ്റെ സമയത്ത് പലരുടെ പൈസ പിരിക്കാൻ പറ്റിയില്ലെന്ന് പറയുന്നു. എന്തായാലും പിരിച്ച പൈസ അടയ്ക്കാത്തതാന്ന് അവിടുത്തെ അവിടുത്തെ ആൾക്കാർ കുറേ പേര് പറയുന്നു. ഭാരവാഹികൾ പറയുന്നു ഞങ്ങൾ പൈസ പിരിക്കാൻ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് തന്നില്ലെന്ന് പറയുന്നു. എങ്കിലേ എന്തായാലും എൺപത്തയ്യായിരം രൂപ കുടിശ്ശികയുടെ പുറത്ത് ഫീസ് ഊരിയ അവസ്ഥയിലായിരുന്നു. അപ്പോൾ വിജയശിവന് ഞങ്ങളെല്ലാം കൂടെ കമ്മിറ്റി കൂടി ഈ എൺപത്തയ്യായിരം രൂപ മൂന്ന് ഗഡുക്കളായിട്ട് കെ എസ് ഇ ബിയിൽ അടയ്ക്കാമെന്നും അതിനുള്ള കൂടുതൽ പൈസ, അപ്പോൾ എത്ര കുടിശ്ശികയുണ്ടോ കിട്ടിയ പൈസ എല്ലാം കൂട്ടി അടയ്ക്കാനുള്ള തീരുമാനം ആ പൊതുയോഗത്തിലെടുത്ത് ഇരുപത്തയ്യായിരം രൂപ കെ എസ് ഇ ബിയിൽ അടച്ച് ഫീസ് കുത്തി കുടിവെള്ളം പദ്ധതി തുടർന്നു. അങ്ങനെ വെള്ളം കിട്ടിക്കൊണ്ടിരുന്ന അവസ്ഥ വലിയ കുഴപ്പമില്ലാണ്ട് പോയിക്കൊണ്ടിരുന്നു. ഏകദേശം ഒരു വർഷത്തോളം അങ്ങനെ കടന്നുപോയി. പക്ഷേ അതിനുശേഷം വീണ്ടും കുടിശ്ശിക വരുത്തി പുതിയ കമ്മിറ്റി ഉണ്ടാക്കിയെന്ന് പറയുന്നു. എന്നായാലും വീണ്ടും കുടിശ്ശികയായി. ആൾക്കാർ പൈസ കൊടുക്കാത്തതാണോ കിട്ടിയ ആൾ അടയ്ക്കാത്തതാണോ, എന്നായാലും ഇപ്പോൾ നിലവിലത് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയുടെ കുടിശ്ശികയിലാണ് ആ സംഭവം നടക്കുന്നത്. കെ എസ് ഇ ബി ഫീസ് ഊരിക്കൊണ്ട് പോയി. ഇങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ അവസരത്തിൽ വീണ്ടും അവരാവശ്യപ്പെട്ട് ഞങ്ങൾ വിജയശിവനും സണ്ണി കുര്യാക്കോസും അവിടെ പോയൊരു പൊതുയോഗം വിളിച്ച് അപ്പോൾ റെസിഡൻസ് അസോസിയേഷനിൽ അംഗങ്ങളുണ്ടെന്ന് പറഞ്ഞ് അവരെ ഉൾപ്പെടുത്തി അവരിതിൻ്റെ ബാധ്യതകൾ ഏറ്റെടുക്കാമെന്ന് ആ പൊതുയോഗത്തിൽ വെച്ച് റെസിഡൻസ് അസോസിയേഷൻ്റെ സെക്രട്ടറി പറയുന്നു, ഞങ്ങളിതിൻ്റെ ബാധ്യത ഏറ്റെടുത്തോളാം, ഈ കുടിശ്ശിക അടച്ചോളാം, അതിനുള്ള തവണ വ്യവസ്ഥയാക്കി തന്നെ എന്ന് ആവശ്യപ്പെട്ടു. ഞങ്ങളത് കളക്ടറേറ്റുമായിട്ട് ബന്ധപ്പെട്ട് അഞ്ച് തവണ അഞ്ച് തവണയായിട്ട് അടയ്ക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി. അങ്ങനെ ഉണ്ടാക്കി പതിനയ്യായിരം രൂപ ഒരു ഒരു ഗഡു അടച്ചു. ഇതിനിടയ്ക്ക് ഒരു സംഭവം ഉണ്ടായി. ഈ റെസിഡൻസ് അസോസിയേഷൻ ഇടപെട്ട് ഒരു വ്യാപകമായ പിരിവ് അവിടെ നടത്തി. കൂത്താട്ടുകുളത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ, വീട് വഴി, തൊട്ടടുത്തുള്ള പഞ്ചായത്തിലുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ അവിടെ എല്ലാം വ്യാപകമായ പിരിവ് നടത്തുകയും ഈ സെക്രട്ടറി എന്ന് അവകാശപ്പെടുന്ന ആൾ, അത് സെക്രട്ടറി ആണോന്നറിയില്ല, അവിടെ കേസ് നടക്കുമെന്നാണ് പറയുന്നത്. റെസിഡൻറ്റ് കാലിക്കറ്റ് റെസിഡൻസ് അസോസിയേഷൻ രണ്ടാണെന്നും ഹൈക്കോടതി കേസാണെന്ന് പറയുന്നു. എന്തായാലും ഈ സെക്രട്ടറിയുടെ പേരിൽ അതെന്തെങ്കിലും ആവട്ടെ, ഈ സെക്രട്ടറി എന്ന് അവകാശപ്പെടുന്ന ആളുടെ അക്കൗണ്ടിലേക്ക് പൈസ വാങ്ങിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ പറ്റുന്നത്. എന്നാലും പതിനയ്യായിരം രൂപ അടച്ചു. അപ്പോൾ അതിനൊരു വ്യവസ്ഥ ഉണ്ടായിരുന്നു, ഈ തവണ വ്യവസ്ഥ ലംഘിക്കരുതെന്നും തവണ വ്യവസ്ഥ ലംഘിച്ചാൽ വീണ്ടും ഈ ഇത് ഒന്നിച്ച് തുക അടയ്ക്കേണ്ട അവസ്ഥ ഉണ്ടാവുമെന്ന് ഒരു വ്യവസ്ഥ ഉണ്ടായിരുന്നു. എന്തായാലും പതിനയ്യായിരം രൂപ അടച്ചു. പിറ്റേ മാസം പൈസ അടയ്ക്കാവാണ്ട് ഈ സംഭവം പിന്നെയും കുടിശ്ശികയിലേക്ക് വന്ന അവസരത്തിൽ ആണ് ഈ ആണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് എന്തെങ്കിലും സംവിധാനം എങ്ങനെയെങ്കിലും ഇത് ചെയ്യണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ട് മുനിസിപ്പാലിറ്റിയിൽ അതിൻ്റെ നിവേദനം ഞങ്ങൾ ഞാൻ തന്നെ എൻ്റെ ഡിവിഷൻ നടന്ന സംഭവം ആയതുകൊണ്ട് മുനിസിപ്പാലിറ്റിയിൽ ഒരു നിവേദനം വെച്ച് ഈ കുടിശ്ശിക എങ്ങനെ അപ്പം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഈ കുടിശ്ശിക മുഴുവൻ അടയ്ക്കാൻ സാധിക്കില്ലെന്നും കിട്ടിയ പൈസ, അതായത് ഇവിടെ പിരിച്ച പൈസ അടയ്ക്കുവാണെങ്കിൽ ബാക്കി പൈസ ഈ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അടയ്ക്കാവുന്ന ഒരു സംവിധാനവും ഈ ഈ പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്ന സമയത്ത് ഞങ്ങൾ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് വരുന്നത് അതിനിടയ്ക്ക് ഇവർ എം എൽ എ ആയിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ അപ്പോൾ അതിന് പറയുന്നത്, അപ്പോൾ ഈ സെക്രട്ടറി ആവശ്യപ്പെടുന്നത് എം എൽ എനെ ഞാൻ എതിര് എം എൽ എയുടെ ഫണ്ട് കിട്ടാണ്ടിരിക്കാൻ വേണ്ടി എതിരെന്നാണ് പറയുന്നത്. പക്ഷേ വ്യക്തമായിട്ട് എൻ്റെ ലെറ്റർ പാടയിൽ ഈ അവിടെയുള്ള ആൾക്കാരെ കൊണ്ട് ഒപ്പിടിച്ച്, അതായത് ലെറ്റർ പാടിൽ ഇവരുടെ നിവേദനം എൻ്റെ ലെറ്റർ പാടും കൂടെ ഉൾപ്പെടുത്തിയാണ് നിവേദനം എം എൽ എക്ക് കൊടുത്തത്. ഞാനതിനകത്ത് ഒരു എതിര് നിന്നില്ല. അപ്പോൾ വെള്ളമില്ലെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഞാൻ അവരോട് പറഞ്ഞത് വാട്ടർ അതോറിറ്റിയായിട്ട് ബന്ധപ്പെട്ട്, സോറി ഗ്രൗണ്ട് വാട്ടർ അതോറിറ്റിയായിട്ട് ബന്ധപ്പെട്ട് ഇതിനകത്ത് വെള്ളം ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് പരിശോധിച്ചിട്ട് നമുക്ക് പുതിയ കുഴൽക്കിണറിനെ പറ്റി ആലോചിക്കാം. അത് ഗ്രൗണ്ട് വാട്ടർ അതോറിറ്റിയുടെ റിപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കതിന് സ്ഥലവും കണ്ടെത്തി പുതിയ ഒരു കുഴൽക്കിണർ ഉള്ള സംവിധാനം എം എൽ എ ആയിട്ട് ഞാനും കൂടി കൂടി ബന്ധപ്പെട്ട് നമുക്ക് നടത്താമെന്നാണ് അവരോട് പറഞ്ഞത്. അല്ല, എം എൽ എയുടെ ഒരു ഫണ്ടിന് ഞാൻ ഒരിക്കലും എതിര് നിന്നിട്ടില്ല. തെളിവ് എന്നിലുണ്ട്. എൻ്റെ ലെറ്റർ പാടയിൽ അവിടെയുള്ള ഭാരവാഹികളെ കൊണ്ട് കൂടെയാണ് നിവേദനത്തിന് ഒപ്പിടിച്ചിട്ടാണ് എൻ്റെ ലെറ്റർ പാടും കൂടെ കൂടിയാണ് എം എൽ എക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്കൊരു കാര്യം ആവശ്യപ്പെടാനുള്ളത്, ഈ റെസിഡൻസിൻ്റെ സെക്രട്ടറി എന്ന് അവകാശപ്പെടുന്ന ആളുടെ പിരിച്ച പൈസ അതിന് എത്ര പൈസ ഉണ്ടെന്നും ആ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് വന്ന പൈസയും എത്രയും പെട്ടെന്ന് തിരിച്ചടയ്ക്കാനുള്ള ഒരു സംവിധാനം ഞങ്ങൾ ഇവിടുന്ന് ഉണ്ടാവണം. അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ, ഈ കുടിശ്ശിക അവിടെ കിട്ടിയ പൈസ കുടി മുനിസിപ്പാലിറ്റി അടയ്ക്കുകയാണെങ്കിൽ ബാക്കി പൈസ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അടയ്ക്കാനുള്ള സംവിധാനങ്ങളും ചെയ്യാവുന്നതാണ്. ഈ കുടിശ്ശിക തീരുന്ന മുറയ്ക്ക് നമ്മളതിൻ്റെ വെള്ളത്തിൻ്റെ വെള്ളത്തിനുള്ള ഇത് ദൗർബല്യം കുറയ്ക്കാനും അതിനുള്ള സംവിധാനമുണ്ട്. ഇതിനിടയ്ക്ക് ഒരു അവിടുത്തെ പയറ്റക്കുളം കുടിവെള്ള പദ്ധതിയുണ്ട്. ആ പയറ്റക്കുളം കുടിവെള്ള പദ്ധതിയിൽ നിന്ന് അവിടെയുള്ള ഒരു പകുതി വീട്ടുകാർക്ക് ഞങ്ങൾ കണക്ഷൻ ഞാൻ ഇടപെട്ട്, അതായത് ഒരു തീരുമാനം ഉണ്ടായിരുന്നു, ഒരു പൈപ്പ് കണക്ഷൻ ഒരു കുടിവെള്ള പദ്ധതി ഉള്ളിടത്ത് വേറെ കുടിവെള്ള പദ്ധതി കൊടുക്കരുതെന്നൊരു ഒരു ഇതുണ്ടായിരുന്നെങ്കിൽ പോലും അവിടെയുള്ള ഏകദേശം ഒരു പകുതി വീട്ടുകാർക്ക് ഈ പയറ്റക്കുളം കുടിവെള്ള പദ്ധതിയിൽ നിന്ന് വെള്ളം കൊടുക്കാനുള്ള സംവിധാനവും ഇതിനിടയ്ക്ക് ഞാൻ ഇടപെട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. ഈ നിജസ്ഥിതി ജനങ്ങൾ ബോധ്യപ്പെടണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് വന്നത്.